നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. അങ്ങനെ രണ്ടാമത്തെ പ്രീ സീസൺ മത്സരം കഴിഞ്ഞു. ഇത് ഭയങ്കര ഗ്രെയിനി ആയിരിക്കും, വീഡിയോ ക്വാളിറ്റി മോശമായിരിക്കും. വേറെ ഒന്നുമല്ല, ഞാൻ ലാപ്ടോപ്പിൽ നിന്നാണ് നേരെ ചെയ്യുന്നത്. കാരണം ലാപ്ടോപ്പ് ഇനി മൊബൈലിൽ പോയി ചെയ്യുക, അതൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരുപാട് ചടങ്ങുള്ള പരിപാടി. അതുകൊണ്ട് നേരെ ലാപ്ടോപ്പിൽ നിന്ന് തന്നെ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരാളുടെ അടുത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, വെച്ചാൽ three two four one formation എന്ന് പറഞ്ഞപ്പോൾ ഒരാൾ എന്നോട് വന്ന് പറഞ്ഞത് താങ്കൾ അനാലിസിസ് നടത്തരുത്. ഞാൻ അവരോട് പറഞ്ഞു, എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, എന്റെ ചാനലും കാണണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് അവരോട് പറയാനുള്ളത്, ഇന്നത്തെ കളി കണ്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും കാണുക. We played a proper three two one formation. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഡിഫൻസ് ഇത്രത്തോളം എക്സ്പോസ്ഡ് ആയി പോയത്. എനിക്ക് ഈ കളി തോറ്റത് നാല് ഒന്ന് തോറ്റതിൽ എനിക്ക് വലിയ വിഷമമൊന്നുമില്ല. It's a pre season. ഇത് പ്രീ സീസണിൽ എല്ലാവരുടെയും മിനിറ്റ്സ് ഒക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടി നോക്കുകയാണ്. എൻകുങ്കു ആദ്യമായിട്ടാണ് ഇത്രയും നേരം കളിച്ചുകൊണ്ടിരിക്കുന്നത്. Fofana played the first half, Reece James played the first half, Badiashile throughout കളിച്ചു, വേഗയ്ക്ക് കുറച്ച് മിനിറ്റ്സ് കിട്ടി, ലാവിയ കുറച്ച് നേരം കളിച്ചു. എല്ലാവർക്കും ഗെയിം ടൈം കിട്ടാൻ വേണ്ടിയിട്ടാണ് മൊത്തം കളിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രീ സീസൺ വെച്ചിട്ട് നമ്മൾ വിലയിരുത്തി കഴിഞ്ഞാൽ നമ്മൾ മണ്ടന്മാരാവും. പിന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രീ സീസണിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ടൈറ്റിൽ അടിച്ചതായിരുന്നു കഴിഞ്ഞ പ്രീ സീസണിൽ കണ്ടു കഴിഞ്ഞാൽ. ജാക്സനൊക്കെ ഇരുപത്തഞ്ച് ഗോൾ ഉറപ്പിച്ചതാണ് നമ്മൾ. അവസാനം എന്തായി? അവസാനം എല്ലാം ഒന്നും നടന്നില്ല. നമുക്കറിയാം കഴിഞ്ഞ സീസൺ പോച്ചറ്റിനോ എന്തായിരുന്നു എന്നുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ പ്രീ സീസൺ വിലയിരുത്താൻ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനെ പണി ഉണ്ടാവുള്ളൂ. നമ്മൾ ഒരിക്കലും പ്രീ സീസൺ വെച്ചിട്ട് നമ്മൾ ഒരിക്കലും ഒരു ടീമിനെ വിലയിരുത്തരുത്. പിന്നെ നമ്മൾ മൊത്തം നമുക്ക് നമുക്കൊരു ഐഡിയ കിട്ടും, പ്ലേയേഴ്സിന്റെ ഇൻവോൾവ്മെന്റ് എന്താണ്, ടാക്ടിക്സ് എന്താണെന്നൊക്കെ ഉള്ള ഒരു. So we were playing a very aggressive three two four one high lineup. ഭയങ്കര അഗ്രസീവ് ലൈനപ്പ് ആയിരുന്നു. അത് ഓവർ എക്സ്പോസ്ഡ് ആയിട്ട് ഒരു അറ്റാക്ക് ചെയ്യാന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലാണ് നമ്മൾ കളിച്ചത്. അത് അറ്റാക്കിംഗ് പാറ്റേൺസ് ഒന്ന് ഡെവലപ്പ് ചെയ്യാനും പ്ലേയേഴ്സിനൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തത്. സോ മൊത്തത്തില് അതാ അതാണ് കളിച്ചതില്. അതില് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സ്റ്റേർലിങ്ങിനെ വിമർശിച്ചപ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു നോണി മാഡോക്കെ മോശമായിട്ടാണ് കളിച്ചതെന്ന് പറഞ്ഞു. എനിക്ക് അത് അയാളോട് പറയാനുള്ളത് കറക്റ്റാണ്. കാരണം അദ്ദേഹത്തിനോട് പറയാനുള്ളത് ഈ കളി Noni Madueke was very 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 poor എന്ന് തന്നെ പറയാം. ആവറേജ് പോലെയല്ല, പുവർ. പിന്നെ പിച്ചിന്റെ കാര്യം പറയണമല്ലോ, പിച്ച് ഭയങ്കര ശോകം പിച്ചാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വെയിറ്റ് ഓഫ് the പാസും ബോൾ കൺട്രോളും ഒന്നും ഇരിക്കുന്നില്ല എന്നൊക്കെ ഉറപ്പ് തന്നെയാണ്. പക്ഷെ നോണി മാഡോയ്ക്ക് എത്രയോ എത്ര അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട് വൺ ഓൺ വൺ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അറ്റാക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ ഷോട്ട് എടുക്കുന്നതൊക്കെ വളരെ മോശമാണ്. നമ്മൾ ഒരുപാട് ചാൻസ് നമ്മൾ കൊണ്ടേ കുളവാക്കി. സ്ഥിരം പല്ലവി പോലെ അവസാനം സ്റ്റേർലിംഗ് ഒരു പെനൽറ്റി നേടിയെടുത്ത് തന്നു. മുഡ്രിക്കൊക്കെ മുഡ്രിക്കൊന്നും ഫസ്റ്റ് ഹാഫിൽ ഇൻവോൾവ്, മുഡ്രിക്ക് കളിച്ചു എന്ന് പോലും തന്നെ എനിക്ക് തോന്നിയില്ല. ഫസ്റ്റ് ഹാഫിലൊന്നും ഒട്ടും തന്നെ ഇൻവോൾവ് ആയിരുന്നില്ല. ഒരു ത്രൂ ബോൾ എൻകൂങ്കിനും എന്ത് കിട്ടി. ആദ്യം ഒന്ന് രണ്ട് ചാൻസസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തു. സോ നമ്മൾ ശരി, എനിക്ക് തോന്നുന്നു ആ ഫസ്റ്റ് ഹാഫ് കണ്ടിട്ട് നമ്മൾ അറ്റാക്കിംഗ് പാറ്റേൺസ് കുറച്ച് ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നോക്കിയത്. കാരണം ചുക്കുമയ്ക്ക് കുറെ ചാൻസ് കൊടുത്തു, അത് അതിന്റെ റഫ്നെസ് കാണാനുണ്ട്. ആ പുള്ളിക്കാരൻ അത് കാര്യമായിട്ടൊന്നും കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല. ഒരു മൊത്തം ടീമിലൊരു റഫ് എഡ്ജ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാണാനുണ്ട്. ആൻഡ് എല്ലാവരും കളിക്കുന്ന പുതിയ പൊസിഷനിലാണ്. കാരണം Chukwuemeka and Nkunku as a pure number tens.
രണ്ട് വിങ്, സ്ട്രൈക്കർ ഗെയ്യു നല്ല രസമായിട്ട് കളിക്കുന്നുണ്ട്. ഗെയ്യുവിന്റെ നല്ല പ്രസ്സിങ്ങും നല്ല എഫേർട്ടും ഇടുന്നുണ്ട്. ഭയങ്കര അൺലക്കി ആയി പോയി. ഒന്ന് രണ്ട് ചാൻസ് ഒക്കെ ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടെ കൺവേർട്ട് ചെയ്യേണ്ടതായിരുന്നു, അൺലക്കി ആയി പോയി. പക്ഷേ good match fitness, good match game. സാഞ്ചസിന്റെ ഒരു അടിപൊളി സേവ് ഉണ്ടായിരുന്നു. ഒരു രണ്ടേ പൂജ്യം ആവേണ്ട സമയത്ത് സാഞ്ചസ് ഇങ്ങനെ ചാട്ടി വീണ ഒരു സേവ്. അതിനുശേഷം സാഞ്ചസ് ഒക്കെ ചില സമയത്ത് മറ്റേ സ്വീപ്പർ കീപ്പറിന്റെ റോളി വരും. എന്റെ പൊന്നളി അവൻ എന്താ ചെയ്യണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നെഞ്ചിടിപ്പ് വരും. ഇത് പ്രീ സീസൺ ആയതുകൊണ്ട് അത് പ്രശ്നമൊന്നുമില്ല. പിന്നെ കുറെ ലോങ് ബോൾസ് ഒക്കെ എങ്ങോട്ടോ പോകുന്നു. നമ്മളിപ്പോ ഫിലിപ്പ് യോർഗൻസൻ, ആ ഫിലിപ്പ് യോർഗൻസൻ ഡേനിഷ് ആണ്, ഡച്ച് അല്ല. ഞാൻ ഡച്ച് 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 എന്നാ പറഞ്ഞോണ്ടിരിക്കുന്നത്. He's Danish. അപ്പോ ഫിലിപ്പ് യോർഗൻസൻ പുള്ളിക്കാരൻ വരുന്നത് സത്യം പറഞ്ഞ ഒരു ചെറിയ ആശ്വാസമാണ്. കാരണം ഒട്ടുക്കത്തെ റിസ്കിലൊക്കെയാണ് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ മൊത്തത്തിൽ സത്യം പറഞ്ഞ കളി നിങ്ങൾ പാതിരാത്രി വരെ ഇരുന്നൊക്കെ കാണാത്തത് ഒരു കണക്കിന് നന്നായി. നിങ്ങൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും മിസ് ചെയ്തിട്ടില്ല. നമ്മൾ ശോകമുഖമായിട്ട് കളിച്ചുകൊണ്ടിരുന്ന കളി തന്നെയാണ്. പിന്നെ ഒരു അവർ കിട്ടിയ ചാൻസിൽ Celtic നമ്മളായിട്ട് പഞ്ഞിക്കിട്ടു. നാല് ഗോളുകൾ പുഷ്പം പോലെ അടിച്ചു. അതിൽ രണ്ടെണ്ണം നമ്മുടെ മിസ്റ്റേക്ക്. ഒരെണ്ണം ബാദേശിലിന് ബോൾ അടിച്ചിട്ട് എന്നിട്ട് അവരുടെ പ്ലെയറിന് കൊടുത്തു, നീ ഇന്ന് ഒരു ഗോൾ അടിച്ചു എന്ന് പറഞ്ഞ് ബാദേശിൽ അവനിട്ട് കൊടുത്തു. പിന്നെ Reece James was okay, Lavia was pretty good. നമ്മുടെ ആ ഫസ്റ്റ് ടീം ഇല്ലാത്തതിന്റെയും പാൽമർ ഇല്ലാത്തതിന്റെയും ടീം പുതിയ ലൈനപ്പും പുതിയ ഫോർമേഷനും കളിക്കുന്നതിന്റെ ഒക്കെ ഉള്ള ഒരു ഒരു വേറനെസ്സും റഫ്നെസ്സും ഒക്കെയാണ്. പക്ഷെ അറ്റ്ലീസ്റ്റ് നമ്മൾ കുറെ അറ്റാക്കിംഗ് ത്രെറ്റ്സ് ഉണ്ടാക്കി, നമ്മൾ ചാൻസസ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കി, കുറെ പേർക്ക് നല്ല ഗെയിം ടൈം കിട്ടി, മിനിറ്റ്സ് ഇൻ the tank, ആ ഒരു പ്രീ സീസൺ മറ്റേ പറയുന്ന ഫിസിക്കൽ ഫിറ്റ്നസ് ബിൽഡപ്പ്, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഉഷാറായിട്ട് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഓവർലി നമ്മൾ ഈ പ്രീ സീസൺ കിടന്ന് ഇങ്ങനെ ജഡ്ജ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ജയിച്ചാൽ നല്ലതായിരുന്നു, സ്വാഭാവികം. പിന്നെ നമ്മൾ കുറെ ട്രോള് സഹിക്കേണ്ടി വരും. പറയുന്ന പോലെ ഞായറാഴ്ച മുഴുവനും നമുക്കെതിരെയുള്ള ട്രോളുകളായിരിക്കും. ട്വിറ്ററിലൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെൽസിനെ നമ്മളിട്ട് ഇങ്ങനെ പഞ്ഞിക്കിടും. അപ്പോ ഉറക്കമല്ല. അപ്പൊ അതോടൊന്നും കൂടുതൽ വറീഡ് ആവണ്ട. സീസൺ എത്തുമ്പോൾ നമ്മൾ ടെൻഷൻ അടിച്ചാൽ മതി എന്താ സംഭവം എന്നുള്ളത്. സോ യെസ്, ഒരുപാട് ഏരിയാസ് ഓഫ് ഇംപ്രൂവ്മെന്റ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ഏരിയാസ് ഓഫ് ഇംപ്രൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കര ഹൈ ലൈനാണ് കളിച്ചത്. അപ്പോൾ we were overly exposed. വെറും മൂന്ന് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിഫൻസിൽ. അപ്പൊ അതുകൊണ്ട് ഉണ്ടാവുന്ന ഗ്യാപ്പുകളൊക്കെ വളരെ എവിഡന്റ് ആണ്. It's fine, it's all right. നമ്മൾ കുഴപ്പമില്ല പ്രീ സീസൺ എന്നുള്ള രീതിയിൽ. ഇനി അടുത്ത മത്സരത്തിൽ നമ്മൾ എന്താണോ ഇങ്ങനെ കാണിക്കാൻ പോണത് നമുക്ക് കണ്ടറിയാം. സോ this just about എന്താ പറയണേ, ഈ games getting into your tank, ആ ഒരു ഫിറ്റ്നസ് ഡെവലപ്പ് ചെയ്ത് വരാൻ വേണ്ടി മാത്രം എന്നുള്ള രീതിയിൽ കണ്ടാൽ മതി. നത്തിങ് മച്ച്. ഇത് ഊതിപ്പെരുപ്പിക്കേണ്ട ഒരു കാര്യം ആവശ്യം ആസ് ചെൽസി ഫാൻസ് ഇല്ല, റൈഫൽ ഫാൻസ് ചെയ്യുന്നുള്ളതിൽ സംശയവും വേണ്ട. But this is it. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off S K from Chelseakaaran.